വിമർശനങ്ങൾക്കൊടുവിൽ ഇലോൺ മസ്കിനെതിരെ അന്വേഷണത്തിനൊരുങ്ങിയിരിക്കുകയാണ് യുഎസിലെ നീതിന്യായ വിഭാഗം. ചിലവ് ചുരുക്കലിന്റെ ഭാഗമായി നടത്തിയ ഫണ്ട് വെട്ടിക്കുറയ്ക്കൽ സംബന്ധിച്ച മുഴുവൻ രേഖകളും ഹാജരാക്കാൻ വാഷിംഗ്ടൺ ഡിസിയിലെ ഫെഡറൽ ജഡ്ജ് മസ്കിനോടും അദ്ദേഹത്തിന്റെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസിയോടും ഉത്തരവിട്ടിരിക്കുകയാണ്. ഡോജിലെ മുഴുവൻ ജീവനക്കാരുടെയും ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന വിശദമായ രേഖകൾ കൈമാറാനും ഉത്തരവിൽ പറയുന്നുണ്ട്. സെനറ്റ് അംഗീകരിച്ച ഉദ്യോഗസ്ഥർക്ക് മാത്രമുള്ള അധികാരങ്ങൾ മസ്ക് ലംഘിച്ചുവെന്ന് കാണിച്ച് 14 ഡെമോക്രാറ്റിക് സ്റ്റേറ്റ് അറ്റോർണി ജനറൽമാർ നൽകിയ പരാതിയിലാണ് ഡോജിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട രേഖകൾ ഹാജരാക്കാൻ US ജില്ലാ ജഡ്ജി ടാനിയ ചുട്കൻ ഉത്തരവിട്ടത്. News desk, Magnavision. Sunita Williams അടങ്ങിയ സംഘത്തിന്റെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് ഭൂമിയിലേക്കുള്ള മടങ്ങിവരവ് വീണ്ടും വൈകും. ഇന്ന് പുറപ്പെടേണ്ടിയിരുന്ന സ്പേസ് എക്സ് ക്രൂ 10 വിക്ഷേപണം സാങ്കേതിക തകരാർ മൂലം നടക്കാത്തത് മൂലമാണിത്. മാറ്റിവെച്ച ക്രൂ 10 വിക്ഷേപണം നാളെയാകും നടക്കുക. ഇന്ത്യൻ സമയം രാവിലെ 4:56-നാണ് വിക്ഷേപണം നടക്കുന്നത്. ഇവരുടെ മടക്കയാത്ര ഈ മാസം 17-നായിരിക്കും. ഇന്ത്യൻ സമയം ഇന്ന് പുലർച്ചെ 5:18-നായിരുന്നു അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കുള്ള അടുത്ത സംഘം പുറപ്പെടേണ്ടിയിരുന്നത്. ഫാൽക്കൺ 9 റോക്കറ്റിൽ വിക്ഷേപിക്കുന്ന സ്പേസ് എക്സിന്റെ തന്നെ ഡ്രാഗൺ പേടകത്തിലായിരുന്നു 4 സഞ്ചാരികൾ ബഹിരാകാശത്തേക്ക് പോകേണ്ടിയിരുന്നത്. എന്നാൽ ഇത് നടന്നില്ല. വിക്ഷേപണത്തിന് തൊട്ടു മുൻപ് ലോഞ്ച് പാഡിൽ സാങ്കേതിക തകരാർ കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇന്നത്തെ വിക്ഷേപണം മുടങ്ങിയത്. നാസയുടെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്നാണ് ഫാൽക്കൺ റോക്കറ്റ് വിക്ഷേപിക്കാൻ തയ്യാറെടുത്തിരുന്നത്. ഇതിന്റെ തത്സമയ വീഡിയോ സംപ്രേഷണമടക്കം ലഭ്യമായിരുന്നു. എന്നാൽ വളരെ അപ്രതീക്ഷിതമായി വിക്ഷേപണം മുടങ്ങുകയായിരുന്നു. ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ പേടകത്തിൽ കഴിഞ്ഞ ജൂൺ 5-നായിരുന്നു സുനിത വില്യംസും ബുച്ച് വിൽമോറും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയത്. 8 ദിവസത്തെ ദൗത്യത്തിനെത്തിയ സംഘത്തിന് സ്റ്റാർലൈനറിന്റെ പ്രൊപ്പൽഷൻ സംവിധാനത്തിലെ തകരാറും ഹീലിയം ചോർച്ചയും കാരണം മടങ്ങിവരവ് സാധ്യമായില്ല. പലതവണ ഇരുവരെയും മടക്കിക്കൊണ്ടുവരാൻ നാസ ശ്രമിച്ചുവെങ്കിലും സ്റ്റാർലൈനറിന്റെ അപകട സാധ്യത മുന്നിൽ കണ്ട് മടക്കയാത്ര നീട്ടിവെക്കുകയായിരുന്നു. News desk, Magnavision. പാകിസ്ഥാനിൽ ട്രെയിനിൽ ബന്ദികളാക്കിയ എല്ലാവരെയും മോചിപ്പിച്ചതായി റിപ്പോർട്ട്. സൈന്യവുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ 33 വിഘടനവാദികൾ കൊല്ലപ്പെട്ടുവെന്നും സൈന്യം അറിയിച്ചിട്ടുണ്ട്. BLA 21 യാത്രക്കാരെ വധിച്ചുവെന്നും സൈന്യം അറിയിച്ചു. ഇക്കഴിഞ്ഞ ദിവസമാണ് ബലൂചിസ്ഥാൻ സായുധ സംഘത്തിന്റെ തട്ടിക്കൊണ്ടുപോകൽ നടന്നത്. അതേസമയം ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി പാകിസ്ഥാനിൽ ട്രെയിൻ റാഞ്ചുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. BLA തന്നെയാണ് ട്രെയിൻ തട്ടിയെടുക്കുന്നതിന്റെയും യാത്രികരെ ബന്ദിയാക്കുന്നതിന്റെയും വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. ട്രെയിൻ പോകുമ്പോൾ ട്രാക്കിൽ സ്ഫോടനം നടക്കുന്നതും പിന്നീട് ഒളിഞ്ഞിരുന്ന BLA സായുധ സംഘം ജാഫർ എക്സ്പ്രസ് ട്രെയിനിനടുത്തേക്ക് ഇരച്ചെത്തുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ട്രെയിൻ വളഞ്ഞ് യാത്രക്കാരെ പുറത്തിറക്കി ബന്ദികളാക്കുന്നതും പുറത്തുവന്ന വീഡിയോയിലുണ്ട്. റോഡോ മറ്റു സൗകര്യങ്ങളോ ഇല്ലാത്ത മലയിടുക്കാണ് ആക്രമണത്തിനായി BLA സംഘം തിരഞ്ഞെടുത്തത്. സൈനികർക്കോ മറ്റു സുരക്ഷാ ഉദ്യോഗസ്ഥർക്കോ പെട്ടെന്ന് എത്തിച്ചേരാൻ പറ്റാത്ത സ്ഥലമാണിത്. കൃത്യമായ ആസൂത്രണം നടത്തിയാണ് ട്രെയിൻ റാഞ്ചൽ നടത്തിയിരിക്കുന്നത് എന്ന് പുറത്തുവരുന്ന ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്.
Baloch Liberation Army ഇന്നലെയാണ് ക്വറ്റയിൽ നിന്ന് പെഷവാറിലേക്ക് പോകുകയായിരുന്ന ജാഫർ എക്സ്പ്രസ് റാഞ്ചിയത്. 9 ബോഗികളുള്ള ട്രെയിനിൽ 450-ലധികം യാത്രക്കാരുണ്ടായിരുന്നു. ഇതിൽ സ്ത്രീകളെയും കുട്ടികളെയും അടക്കമുള്ള 250-ലേറെ പേരെ നേരത്തെ തന്നെ വിട്ടയച്ചിരുന്നു. News desk Magnavision. Tesla, SpaceX കമ്പനികളുടെ ഉടമയായ ഇലോൺ മസ്കിന്റെ വർദ്ധിച്ചുവരുന്ന രാഷ്ട്രീയ സ്വാധീനത്തിനെതിരെ യുഎസിൽ പ്രതിഷേധം കത്തിപ്പടരുന്നതിനിടെ അക്രമ സംഭവങ്ങളെ ഭീകരകുറ്റമായി പരിഗണിക്കുമെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. വൈറ്റ് ഹൌസിലെ ഉപയോഗത്തിന് വേണ്ടി പുതിയൊരു ടെസ്ല ഇലക്ട്രിക് വാഹനം വാങ്ങി അദ്ദേഹം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. ട്രംപ് ഭരണകൂടത്തിലെ കാര്യക്ഷമതാ വകുപ്പിന്റെ മേധാവിയായ മസ്ക് മുൻകൈയെടുത്തുള്ള പിരിച്ചുവിടൽ, വിദേശ ധനസഹായം റദ്ദാക്കൽ ഉൾപ്പെടെയുള്ള നടപടികളാണ് പ്രതിഷേധത്തിന് കാരണമായത്. ചിലയിടങ്ങളിൽ ടെസ്ല ലീഡർഷിപ്പ് കേന്ദ്രങ്ങളിൽ എഴുതിയും സ്ഫോടന വസ്തുക്കൾ എറിഞ്ഞും ചാർജിംഗ് സ്റ്റേഷനുകൾക്ക് തീവച്ചുമാണ് പ്രതിഷേധം പടർന്നത്. എന്നാൽ സമാധാനപരമായ പ്രകടനങ്ങൾ മാത്രമാണ് നടത്തുന്നത് എന്ന് പ്രതിഷേധക്കാർ പറയുന്നു. ടെസ്ലയുടെ എസ് മോഡലാണ് വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥർക്ക് വേണ്ടി ട്രംപ് തിരഞ്ഞെടുത്തത്. News desk Magnavision. യുവതിയും കാമുകനും തമ്മിൽ അടിച്ചു പിരിഞ്ഞു. പട്ടിണി കിടന്ന് ചത്തത് 10ഓളം പാമ്പുകൾ. 70 പെരുമ്പാമ്പുകളെ രക്ഷിച്ച് സന്നദ്ധ പ്രവർത്തകർ. ലണ്ടനിലെ ക്നാസ്റസ്ബറോയിലാണ് സംഭവം നടന്നത്. പ്രണയബന്ധം ബ്രേക്കപ്പ് ആയതിനു പിന്നാലെ വീട്ടിലേക്ക് തിരിച്ചു കയറാൻ യുവാവും യുവതിയും കൂട്ടാക്കാതെ വന്നതോടെയാണ് ഇവർ സ്നേഹിച്ചു വളർത്തിയിരുന്ന അരുമ മൃഗങ്ങൾ പട്ടിണിയിലായത്. വീടിനുള്ളിൽ നിന്ന് രൂക്ഷഗന്ധം വരുന്നതായി അയൽവാസികൾ നൽകിയ പരാതിയിൽ നടത്തിയ പരിശോധനയിലാണ് 70 പെരുമ്പാമ്പുകളെ അവശനിലയിൽ കണ്ടെത്തിയത്. വിഷമുള്ള ഇനത്തിലുള്ള 3 പാമ്പുകളെ വീട്ടിൽ നിന്ന് ചത്ത നിലയിൽ കണ്ടെത്തി. നിരവധി പെരുമ്പാമ്പുകളെ ചത്ത നിലയിൽ ഫ്രീസറിൽ നിന്നും കണ്ടെത്തിയതായിട്ടാണ് ക്നാരസ്ബറോ എക്സോട്ടിക് റെസ്ക്യൂവിനെ ഉദ്ധരിച്ച് BBC report ചെയ്യുന്നത്. ഇത്രയും കാലത്തിനിടയ്ക്ക് ഇത്ര മോശം അവസ്ഥയിൽ പാമ്പുകളെ സൂക്ഷിച്ചത് കണ്ടിട്ടില്ല എന്നാണ് സന്നദ്ധ പ്രവർത്തകർ വിശദമാക്കുന്നത്. എക്സോട്ടിക് ഇനത്തിലുള്ള 6 പാമ്പുകളാണ് ഇവിടെ പാർപ്പിച്ചിരുന്നത് എന്നാണ് വീട്ടുടമയായ യുവാവ് വിശദമാക്കിയത്. പാമ്പുകളെ ബ്രീഡ് ചെയ്തിവർ വിൽപ്പന നടത്തിയിരുന്നതായിട്ടാണ് അധികൃതർ സംശയിക്കുന്നത്. 50 പാമ്പുകളെ പെട്ടികളിൽ അടച്ച നിലയിലും 20 എണ്ണം വീടിനുള്ളിൽ ഇഴഞ്ഞു നടക്കുന്ന അവസ്ഥയിലുമാണ് സന്നദ്ധ പ്രവർത്തകർ കണ്ടെത്തിയത്. തുറന്നുകിടന്ന ജനലിലൂടെ പാമ്പുകൾ രക്ഷപ്പെട്ടിരിക്കാമെന്ന വിലയിരുത്തലിലാണ് അധികൃതരുള്ളത്. വീടിനുള്ളിൽ AC അടക്കമുള്ളവ പ്രവർത്തിക്കാതിരുന്നതിനാൽ പാമ്പുകൾ അതീവ അവശരാണെന്നാണ് അധികൃതർ വിശദമാക്കുന്നത്. റോയൽ പൈത്തൺ അഥവാ ബാൾ പൈത്തൺ എന്ന പേരിൽ അറിയപ്പെടുന്ന പാമ്പുകളാണ് ഇവിടെ നിന്ന് കണ്ടെത്തിയവയിൽ ഏറെയും. പശ്ചിമ മധ്യ ആഫ്രിക്കൻ സ്വദേശികളായ ഇവയെ പുൽമേടുകളിലും ചതുപ്പുകളിലും വനമേഖലയിലുമാണ് സാധാരണയായി കാണാറുള്ളത്. 6 അടി മാത്രം വരെ നീളം വെക്കുന്ന ഏറ്റവും വലിപ്പം കുറഞ്ഞ പെരുമ്പാമ്പുകളാണിവ. ചെറിയ എലികളും പക്ഷികളുമാണ് ഇവയുടെ പ്രധാന ഭക്ഷണം. News desk Magnavision.
പെൻഗ്വിനുകളെ എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? പക്ഷിയാണെങ്കിലും പറക്കാൻ കഴിയാത്ത പെൻഗ്വിനുകൾക്ക് രണ്ട് കാലിൽ നിവർന്നു നിൽക്കാൻ സാധിക്കും. വർഷങ്ങളോളം ഒരേ പങ്കാളിയുമായി ഇണചേരുന്നവയായിട്ടാണ് പെൻഗ്വിനുകളെ കണക്കാക്കുന്നത്. എന്നാൽ പങ്കാളി മരിച്ചാൽ ഇണയ്ക്ക് പിന്നീട് ജീവിക്കാനാകില്ല എന്നും അവർ ആത്മഹത്യ ചെയ്യുമെന്നുമാണ് പറയുന്നത്. എന്നാൽ ഇപ്പോൾ അക്കാര്യത്തിൽ അവർ മാറ്റമൊക്കെ വരുത്തി കഴിഞ്ഞു. മനുഷ്യൻ ബന്ധം വേർപെടുത്തുന്നത് പോലെ തന്നെ അവർക്കിടയിലും ബന്ധം വേർപെടുത്തുന്ന രീതികൾ ഉണ്ടെന്നാണ് ഇപ്പോൾ പഠനങ്ങൾ തെളിയിച്ചിരിക്കുന്നത്. ഓരോ പ്രജനനകാലത്തും കുട്ടികളുടെ എണ്ണം കുറവാണെങ്കിൽ നിലവിലുള്ള ഇണയുമായി പിരിഞ്ഞ് പുതിയ ഇണയെ കണ്ടെത്താൻ പെൻഗ്വിനുകൾ ശ്രമിക്കാറുണ്ടെന്നാണ് പഠനത്തിൽ പറയുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള വേർപിരിയലുകൾ ജനസംഖ്യയും ബാധിക്കാറുണ്ട്. പുതിയ ഇണയെ ലഭിക്കാൻ സമയമെടുത്താൽ പ്രജനന തോതും കുറയും. അതുകൊണ്ട് തന്നെ പ്രജനനകാലത്തിന് ശേഷം മാത്രമാണ് ഒട്ടുമിക്ക വിവാഹമോചനങ്ങളും സംഭവിക്കുന്നത്. പ്രത്യുൽപാദന ശേഷി വർദ്ധിപ്പിക്കാനാണത്രേ ഈ ബന്ധം വേർപെടുത്തലും പുതിയ ഇണയെ കണ്ടെത്തുന്നതും. പ്രണയജോഡികളായി നടക്കുന്ന ഇവർ സ്വാർത്ഥതയുള്ളവരാണെന്നും ഗവേഷകർ പറയുന്നു. എപ്പോഴെങ്കിലും ഭക്ഷണ ദൗർലഭ്യം വന്നാൽ സ്വന്തം കുഞ്ഞുങ്ങളെ പോലും ഉപേക്ഷിക്കാൻ മടിക്കാത്തവരാണിവർ. നിലവിൽ ഒരു ബന്ധത്തിലിരിക്കെ മറ്റ് പെൻഗ്വിനുകളുമായി ഹ്രസ്വകാല പ്രണയബന്ധത്തിനും ഇവർ തയ്യാറാവുന്നുണ്ട് എന്നും പഠനത്തിൽ പറയുന്നു. ഓസ്ട്രേലിയയിലെ ഫിലിപ്പ് ദ്വീപിൽ നടത്തിയ പഠനത്തിൽ പെൻഗ്വിൻ ദമ്പതികളിൽ നാലിലൊന്നും പിരിയാറുണ്ട് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. News desk Magnavision.